പൈതൃക കൊച്ചിയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികവ് തെളിയിച്ച MES college Kochi AICTE അംഗീകാരവും MG university അഫിലിയേഷനും ഉള്ള ഓണേഴ്സ് പ്രോഗ്രാമുകളായ BCom Finance and Taxation, BCom Logistics Management, BCom Marketing, BBA, BCA, BA English and Literature with Journalism തുടങ്ങി വിവിധ കോഴ്സുകളിലേക്ക് 2024-25 അധ്യയന വർഷത്തേക്കുള്ള പ്രവേശനം ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. പ്രൊഫഷണൽ ടീച്ചേഴ്സ് ഒരുക്കുന്ന വിജ്ഞാനപ്രദമായ ക്ലാസുകൾ ഞങ്ങൾ ലഭ്യമാക്കുന്നു. യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
ചെല്ലാനം മേഖല പൂർവ്വകാല ബസ് തൊഴിലാളി സംഗമം നടന്നു. 1980 മുതൽ 2002 കാലയളവ് വരെ കൊച്ചിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ചെല്ലാനത്തിന്റെ തീരദേശ മേഖലയിൽ സർവീസ് നടത്തിയിരുന്ന പ്രൈവറ്റ് ബസ് തൊഴിലാളികൾ ഒത്തുചേർന്നു. ചെല്ലാനം മേഖല പൂർവ്വകാല ബസ് തൊഴിലാളി സംഗമം കണ്ണമാലി വൈസ്മെൻസ് ഹാളിൽ മുതിർന്ന ഡ്രൈവർ കുഞ്ഞപ്പൻ കണ്ണമാലി ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് കെ ആർ അരവിന്ദാക്ഷന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ ഷിജി തയ്യിൽ സ്വാഗതം പറഞ്ഞു.
അപ്പോൾ ആ കാലഘട്ടങ്ങളിലൊക്കെ നിന്നിട്ട് എനിക്ക് അഞ്ച് സർക്കാർ ജോലി കിട്ടി. ആ സർക്കാർ ജോലിയിലൊക്കെ എന്നെ കുറേ ഞാൻ ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്ത് ആ നല്ല നാളുകൾ, ചെല്ലാനം ബസ്സിലോടിയ ആ നല്ല നാളുകളാണ് എന്നെ വണ്ടി ഈ വീണ്ടും വീണ്ടും ആ ജോലി എടുക്കാൻ പ്രേരിപ്പിച്ചത്. കാര്യം ഞാൻ KSRTCയിൽ എനിക്ക് കിട്ടി. KSRTC കിട്ടിയെന്ന് ഞാൻ തിരുവനന്തപുരം നാഗർകോവിലോടുന്നു. അത് ഞാൻ ഓടിയ വെളുപ്പിന് 3:30 പോയി കഴിഞ്ഞാൽ രാത്രി 1 മണിക്കാണ് തീരണം. അപ്പോഴൊക്കെ നമുക്ക് ആ ചെല്ലാനം ബസ്സിലോടിയ ആ ഒരു ഓർമ്മകൾ. അതുപോലെ ഫോറസ്റ്റ് വർക്ക് ചെയ്യാനായിട്ട് ആദ്യം കിട്ടിയത് കൊടുങ്കാട്ടില്ല. എന്ന് വെച്ചാൽ അവിടെ ലൈറ്റില്ല, മൊബൈലിൽ ചാർജ് റേഞ്ചില്ല.
മുതിർന്ന തൊഴിലാളികളെ സമ്മേളനത്തിൽ ആദരിച്ചു. മൺമറഞ്ഞുപോയ തൊഴിലാളികളുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയാണ് യോഗ നടപടികൾ ആരംഭിച്ചത്. ബേർലി വാച്ചാക്കൽ, മാത്യു സാട്ടപ്പറമ്പിൽ, പ്രസാദ് പൊള്ളയിൽ, പ്രവീൺ കണ്ണമാലി, സുധി ഏരൂർ, സുരേഷ് പി എസ്, ജോസി കണ്ടക്കടവ്, ഷജി വീഴക്കൂട്ടത്തിൽ എന്നിവർ സംസാരിച്ചു.
നമ്മൾ ഒരു കുടുംബം പോലെ ഒരു ബസ്സിൽ നമ്മൾ അഞ്ച് തൊഴിലാളികൾ ഒരുമിച്ചൊക്കെ പോകുമ്പോൾ അതൊരു കുടുംബമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു കാലഘട്ടം. സമയത്തിന് വേണ്ടി വഴിയിൽ കിടന്ന് തല്ലുപിടിച്ചതും തമ്മിൽ ഇടിവെച്ചതും, എന്നാൽ ആ ഒരു ചാനൽ, ആ ഒരു ട്രിപ്പ് അങ്ങോട്ട് തീർന്നു കഴിയുമ്പോൾ അത് കഴിഞ്ഞു.
തൊഴിലാളികൾ ഒന്നിച്ച് കലാപരിപാടികൾ അവതരിപ്പിച്ച് ആടിയും പാടിയും ഒരു ദിവസം മുഴുവൻ ആഘോഷമാക്കി. News bureau, Kannamaly.